പ്രിയപ്പെട്ടവരെ, പപ്പടമില്ലാതെ എന്ത് ഓണസദ്യയല്ലേ? ആ ചോറങ്ങോട്ട് തൂശനിലയിൽ വിളമ്പി ആ പപ്പടമെടുത്ത് ചോറിൻ്റെ മുകളിൽ വെച്ച് അതിനിടയിൽ പരിപ്പൊഴിച്ച് അങ്ങോട്ട് പിടിക്കുന്നൊരു പിടിയുണ്ടല്ലോ, അതാണ് ഓണത്തിൻ്റെ ഒരു ഫീല്. ആവശ്യക്കാർ വർദ്ധിച്ചതോടെ പപ്പട നിർമ്മാണ യൂണിറ്റുകളിൽ തിരക്കിട്ട പണികളാണ്. ഉഴുന്നുമാവും പപ്പടക്കാരനും പപ്പടക്കാരവും ഉപ്പും മാത്രമേ പപ്പടമുണ്ടാക്കാൻ വേണ്ടതുള്ളൂവെങ്കിലും ചേരുവയിൽ കടുകിട തെറ്റിയാൽ പപ്പടം മുള കുമിളയ്ക്കില്ല എന്നാണ് ചിലർ പറയുന്നത്. ചിലവ് വർദ്ധിച്ചതോടെ ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ വരെ നൽകണം. ഇടുക്കി ഇരട്ടയാറിലെ പപ്പട നിർമ്മാണശാലയിൽ നിന്നും രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. പപ്പടം പടം പപ്പടം പപ്പടം.
വീടുകളിലും ഓഫീസുകളിലും ക്ലബ്ബുകളിലും എല്ലാം ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. ഓണപ്പൂക്കളവും ഊഞ്ഞാലും ഒക്കെ ഉണ്ടെങ്കിലും Onam പൂർണ്ണമാകണമെങ്കിൽ സദ്യ കൂടി വേണം. ആ onasadya പൂർണ്ണമാകണമെങ്കിൽ എന്ത് വേണം? ദാ pappadam വേണം. നമ്മളിപ്പോൾ ഉള്ളത് ഇരട്ടയാറിലെ ഉദയ pappadam നിർമ്മാണ യൂണിറ്റിനാണുള്ളത്. എല്ലാം മെഷീൻ ആണ് ഈ pappadam നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ മാവ് കുഴയ്ക്കുന്ന യന്ത്രമാണ്. ഇവിടെ ആ മാവ് കുഴച്ച ശേഷം ഈ മെഷീൻ്റെ അകത്തൂടെ കടത്തി ഇവിടെ മറ്റൊരു മെഷീനിലൂടെയൊക്കെ കടത്തി വിടുകയാണ് ചെയ്യുന്നത്. ഒരേ സമയം ഏതാണ്ട് പത്തോളം ആളുകളാണ് ഈ pappadam നിർമ്മിക്കാനായി ഒരേ സമയം പ്രവർത്തിക്കുന്നത്. ഈ കാണുന്ന അച്ച് ഈ pappadam കൃത്യമായി മുറിക്കാനായി ഉപയോഗിക്കുന്ന അച്ചാണ്. ആ അച്ചിലൂടെ കടത്തി വന്ന് ഇവിടെ വന്ന് ആ പപ്പടത്തിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അരിമാവൊക്കെ ചേർക്കുന്നു. അതിനുശേഷം ഇവിടുന്ന് ആ pappadam എടുത്ത് തൊട്ടപ്പുറത്തെ ഡ്രയറിലേക്ക് കടത്തി വിടുകയാണ്. ഇവിടെയൊക്കെ ചേച്ചിമാരിരുന്ന് ആ ഡ്രയറിലൂടെ കടന്നു വരുന്ന pappadam കൃത്യമായി കവറിലേക്ക് മാറ്റാനുള്ള ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ നിർമ്മാണ യൂണിറ്റിന്റെ പ്രത്യേകത അൻപത് വർഷമായാണ്, അൻപത് വർഷത്തിലധികമായി പപ്പട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ കൂടിയാണ്. ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ടാണ് ഈ മെഷീൻ യന്ത്രവത്കരണം പപ്പട നിർമ്മാണത്തിലും വന്നിരിക്കുന്നതെന്നാണ് ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പറയുന്നത്. നമുക്ക് ഈ ചേച്ചി, ഈ pappadam ഉണ്ടാക്കാനായി എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത്?
ഉഴുന്ന്, ഉപ്പ്, പപ്പടക്കാരം.
ആ കൂട്ടില് ഒരു ചെറിയൊരു പാളിച്ച വന്നാൽ അത് മൊത്തത്തിൽ പ്രശ്നമാവും അല്ലേ?
ആ, പ്രശ്നമാവും.
Onam ആയതുകൊണ്ട് തിരക്കാണല്ലേ?
തിരക്കാണ്.
ആവശ്യക്കാരുടെ എണ്ണം കൂടിയോ? ഇപ്പൊ എങ്ങനെ ഒരു കിലോയ്ക്കൊക്കെ എത്ര രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഒരു കിലോയ്ക്ക് നൂറ്റി അറുപതിനാണ് കൊടുക്കുന്നത്.
pappadam ഇല്ലാതെ onasadya പൂർത്തിയാവില്ല അല്ലേ?
അത് വേണമല്ലോ.
അപ്പോൾ ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ pappadam നിർമ്മിക്കാനുള്ള തിരക്കുകളിലാണ്. ഇനിയിപ്പോൾ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഓണത്തിന് വേണ്ടി ബാക്കി നിൽക്കുന്നേ ഉള്ളൂ. ഇനിയുള്ള മണിക്കൂറുകളിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് ആവശ്യത്തിന് വിപണികളിലേക്ക് pappadam എത്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.